നമസ്കാരം എല്ലാവർക്കും P S C self study സ്ക്വാഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നു മുതൽ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇനി വരാൻ പോകുന്ന tenth മെയിൻസിനും അസിസ്റ്റന്റ് സെയിൽസ്മാന് അതുപോലെ Degree prelims പരീക്ഷകൾക്ക് വേണ്ടിയിട്ട് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ Topic wise current affairs പഠിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ Daily current affairs അതുപോലെ തന്നെ മന്ത്ലി ആയിട്ടുള്ള റിവിഷൻ എല്ലാം തന്നെ നമ്മുടെ ടെലിഗ്രാം ചാനലിൽ അപ്ഡേറ്റ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ ഇന്ന് മുതൽ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സുകൾ പഠിക്കാനായിട്ട് പോവുകയാണ്. അതും Topic wise ആയിട്ട് ഡിസംബറിൽ നിന്നും ജനുവരിയിലേക്ക് നമ്മൾ ബാക്കിലേക്ക് പോവുകയാണ്. അതായിരിക്കും നിങ്ങൾക്ക് കുറച്ചും കൂടെ യൂസ്ഫുൾ എന്ന് പറയുന്നത്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് ജെ സി ഡാനിയൽ അവാർഡാണ്. ജെ സി ഡാനിയൽ അവാർഡാണ്. വളരെ ചെറിയൊരു ടോപ്പിക്കാണ്, എന്നാലും ആ ഒരു പോയിന്റ് പഠിച്ചു വെക്കുകയാണെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾക്കൊരു മാർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ജെ സി ഡാനിയൽ അവാർഡ് എന്ന് പറയുമ്പോൾ ആരാണ് ഈ ജെ സി ഡാനിയൽ എന്ന് പറയുന്നത്? മലയാള സിനിമയുടെ പിതാവാണ് ജെ സി ഡാനിയൽ എന്ന് പറയുന്നത്. മലയാള സിനിമയിലെ ആദ്യത്തെ അഭിനേതാവ് ആരാണെന്ന് ചോദിച്ചാലും ഇതേ ജെ സി ഡാനിയൽ തന്നെയാണ്. മലയാളത്തിലെ ആദ്യ സിനിമയായിട്ടുള്ള വിഗതകുമാരൻ്റെ സംവിധാനവും നിർമ്മാണവും നിർവഹിച്ചത് ജെ സി ഡാനിയലാണ്. ഈ ജെ സി ഡാനിയൽ അവാർഡ് അപ്പോൾ എന്തിനായിരിക്കും? സിനിമയുമായിട്ട് റിലേറ്റ് ചെയ്തെന്ന് മനസ്സിലായി. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ ജെ സി ഡാനിയലിനെ പറ്റി പറഞ്ഞത്? മലയാള സിനിമയുടെ പിതാവാണ്. അതുപോലെ മലയാളത്തിലെ ആദ്യ സിനിമയായ വിഗതകുമാരൻ്റെ സംവിധാനവും നിർമ്മാണവും നിർവഹിച്ചത് ജെ സി ഡാനിയലാണ്. മലയാള സിനിമയിലെ ആദ്യ അഭിനേതാവും ജെ സി ഡാനിയലാണ്. അപ്പോൾ ജെ സി ഡാനിയൽ അവാർഡ് സിനിമാ മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്ക് കേരള സർക്കാർ അല്ലെങ്കിൽ സംസ്ഥാന ചലച്ചിത്ര അക്കാദമി നൽകുന്ന പുരസ്കാരമാണ് ജെ സി ഡാനിയൽ അവാർഡ് എന്ന് പറയുന്നത്. ഇത് റീസെൻ്റായിട്ട് ഏറ്റവും ലാസ്റ്റ് കൊടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജെ സി ഡാനിയൽ അവാർഡാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചത്. ഷാജി എൻ കരുണിനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജെ സി ഡാനിയൽ പുരസ്കാരം ലഭിച്ചത്. അദ്ദേഹം സംവിധാനം ചെയ്ത പ്രധാനപ്പെട്ട ചിത്രങ്ങളാണ് പിറവി, വാനപ്രസ്ഥം തുടങ്ങിയവയൊക്കെ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഷാജി എൻ കരുണിനാണ്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് ടി വി ചന്ദ്രനാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് കെ പി കുമാരൻ. നിങ്ങൾ അവാർഡുകളൊക്കെ പഠിക്കുമ്പോൾ ഇങ്ങനെ ഒരു മൂന്ന് ഇയർ നാല് ഇയറൊക്കെ ബാക്കിലേക്ക് പഠിക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ലാസ്റ്റായിട്ട് അവാർഡ് കൊടുത്തിട്ടുള്ളവയാണെങ്കിൽ ഇരുപത്തഞ്ച്, ഇരുപത്തിനാല്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് വരെയെങ്കിലും പഠിക്കുക. ഇപ്പോൾ ഇതിൽ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരസ്കാരമാണ് ഏറ്റവും ലാസ്റ്റായിട്ട് കൊടുത്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ജെ സി ഡാനിയൽ പുരസ്കാരം ലഭിച്ചത് ഷാജി എൻ കരുണിനാണ്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് ടി വി ചന്ദ്രൻ, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് കെ പി കുമാരനാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതലാണ് ഈ ഒരു അവാർഡ് നൽകി തുടങ്ങിയത്. അഞ്ച് ലക്ഷം രൂപയാണ് നിലവിലെ അതിൻ്റെ സമ്മാന തുക എന്ന് പറയുന്നത്. ആദ്യ ജേതാവ് ജെ സി ഡാനിയൽ പുരസ്കാരം ലഭിക്കുന്ന ആദ്യത്തെ ജേതാവെന്ന് പറയുന്നത് ടി ഇ വാസുദേവനാണ്. ലഭിച്ച ആദ്യ വനിത ആറന്മുള പൊന്നമ്മയാണ്. അവാർഡ് ലഭിച്ച ആദ്യത്തെ വനിത ആറന്മുള പൊന്നമ്മയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളെ നമുക്ക് പഠിക്കാനുള്ളൂ ആ ഒരു പോർഷനിൽ നിന്നും ചോദിക്കുന്നതായിട്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്, എന്നാൽ വളരെ കുറച്ച് കാര്യങ്ങൾ പഠിക്കാനുള്ളതുമാണ്. എല്ലാവർക്കും ക്ലാസ് കേട്ട് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇനി വരാൻ പോകുന്ന ടെൻത്ത് മെയിൻസ്, നമ്മൾ മെയ് മാസത്തിലെ പരീക്ഷ പ്രതീക്ഷിക്കുന്ന ടെൻത്ത് മെയിൻസ്, അതുപോലെ Degree prelims പരീക്ഷയുടെ കൺഫർമേഷൻ വന്നു. എല്ലാ പരീക്ഷകൾക്കും വേണ്ടിയിട്ട് സമഗ്രമായ ക്ലാസ്, പ്രത്യേകിച്ച് ടെൻത്ത് മെയിൻസും അസിസ്റ്റന്റ് സെയിൽസ്മാനും ഫോക്കസ് ചെയ്തിട്ടുള്ള ഫ്രീ ക്ലാസ്സുകൾ നമ്മുടെ ടെലിഗ്രാം ചാനൽ വഴിയിട്ട് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ക്ലാസ്സിൽ ആരെങ്കിലും ജോയിൻ ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ ടെലിഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്ത് വെച്ചേക്കാം. എല്ലാവരും ജോയിൻ ചെയ്യുക. Thank.